Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാശിക്കുട്ടനെ ഇപ്പോൾ LKGയിലാക്കിയല്ലോ. അപ്പോൾ LKGയിലേക്ക് അവന് വേണ്ടിയിട്ട് വാങ്ങിച്ച സാധനങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഒരു schoolhaul video എന്ന് പറയാം. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ വീഡിയോ എടുത്തില്ലായിരുന്നു. ജൂൺ 2-നാണ് കാശിക്ക് സ്കൂൾ തുറന്നത്. അപ്പോൾ അന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങൾ, ഫസ്റ്റ് ഡേയിൽ കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ ആദ്യമേ അങ്ങ് വീഡിയോ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോഴത്തേക്കും, അതായത് ജൂൺ 2-ന് പ്രത്യേകിച്ചൊന്നും പോകണ്ടായിരുന്നു. അതായത് നമ്മൾ കൊണ്ടാക്കിയിട്ട് അവിടെ ചെറിയൊരു മീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറയുമല്ലോ, നമ്മുടെ സ്കൂളിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളായിരുന്നു. പിന്നെ ഒരു 11:30 ആയപ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ വരാമായിരുന്നു. അന്ന് പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ബാഗും ബുക്കും പെൻസിലും വെറുതെ കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ കേട്ടോ അന്ന്. അതായത് ഇതിപ്പോൾ ജൂൺ 3-ന് എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ പിറ്റേ ദിവസം സ്കൂളിലോട്ട് വിടുന്ന ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അന്നാണ് നമ്മൾ കുറച്ച് ഐറ്റംസൊക്കെ കൊണ്ടുപോയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം കാശി സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസൊക്കെ എടുക്കാമല്ലോ, ബാക്കി ഐറ്റംസൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കുവാണല്ലോ, അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു ഐറ്റംസിലും പേരൊന്നും എഴുതി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ദിവസം കൊണ്ടുപോകേണ്ട കാര്യങ്ങളിലെല്ലാം ഞാൻ രാവിലെ തന്നെ അങ്ങ് പേരെഴുതി വെക്കുവാണ്. അപ്പോൾ സ്കൂളിലേക്കുള്ള എല്ലാ കാര്യങ്ങളിലും ലഞ്ച് ബോക്സും ബാഗും അങ്ങനെ എല്ലാ ഐറ്റംസിലും പേര് എഴുതി വെക്കണമെന്ന് നിർബന്ധമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞുങ്ങളുടെ ചിലപ്പോൾ ഒരേ കണക്കുള്ള പാത്രങ്ങളും ബാഗും എല്ലാം കാണും, കുട്ടികൾക്കും അത് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് എടുക്കാനും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിലും പേരെഴുതി വെക്കണമെന്ന് സ്കൂളിൽ നിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സിലും അവർക്ക് 3 സമയത്തായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ പോകേണ്ടത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കത്തില്ല. മിക്ക കുട്ടികളും അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ പകുതിയൊക്കെ കഴിക്കും, ചിലപ്പോൾ പാല് മാത്രം കുടിച്ചിട്ട് പോകും. കാശിക്ക് ഞാൻ അത്യാവശ്യം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കും, പക്ഷേ എല്ലാം ഒന്നും കഴിക്കത്തില്ല. പിന്നെ പാലും ഒക്കെ കൊടുത്തിട്ടാണ് വിടുന്നത്, കുടിക്കാനായിട്ട് കൊടുത്തിട്ടാണ് വിടുന്നത്. അപ്പോൾ അവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു ടൈമുണ്ട്. അതായത് ഒരു ബ്രഞ്ച് പോലെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഇടയ്ക്കായിട്ടുള്ളൊരു ടൈമിൽ ഫുഡ് കഴിക്കാനുള്ള സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള കൊടുത്തു വിടാം, ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ സ്നാക്സ്, ഫ്രൂട്ട്സ്. എന്ത് സ്നാക്സിൽ കൂടുതലും ബേക്കറി ഐറ്റംസ് ഒന്നും രാവിലെ കൊടുത്തു വിടാനായിട്ട് പറ്റത്തില്ല. കൂടുതലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് കൊടുത്തു വിടാൻ, ഹെൽത്തി ആയിട്ടുള്ള കൊടുത്തു വിടാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കൂടുതലും അങ്ങനത്തെ കാര്യങ്ങളാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിലെല്ലാം പേരെഴുതി വെച്ചു. പിന്നെ കൊണ്ടുപോകുന്ന ബാഗിലും ഒക്കെ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജോഡി ഡ്രസ്സ് കൊടുത്തു വിടണം. അത് ഡെയിലി ഇങ്ങനെ ബാഗിൽ കൊടുത്തു വിടണ്ട. ഈ ഒരു ഡ്രസ്സ് കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് പേരൊക്കെ എഴുതിയിട്ട് കൊടുത്തു വിടുമ്പം അത് സ്കൂളിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യം വരുന്ന സമയത്ത്, എപ്പോഴാണോ ആവശ്യം വരുന്നത്, അങ്ങനെ എപ്പോഴും ഒന്നും ആവശ്യം വരത്തില്ലല്ലോ, അഥവാ ആവശ്യം വരുവാണെങ്കിൽ ഒന്ന് മുൻകരുതൽ പോലെ ഒരു ജോഡി ഡ്രസ്സ് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ കൊടുത്തു വിടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും എടുത്ത് ബാഗിൽ വെച്ചു. പിന്നെ പെൻസിലും ഇറേസറും ഷാർപ്പനറും അതെല്ലാം കൂടെ എടുത്ത് വെച്ചു. അതും ഇതേപോലെ അവിടെ സ്റ്റോർ ചെയ്ത് വെക്കും. അപ്പോൾ ആദ്യമേ നമ്മൾ കൊടുത്തു വിടുന്നത് അവിടെ വെച്ചിട്ട് അവർ കുട്ടികൾക്ക് എപ്പോഴാണ് പെൻസിൽ വേണ്ടത് ആ സമയത്ത് മാത്രമേ എടുത്ത് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തി എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരെപ്പോഴും അവരുടെ കയ്യിൽ പെൻസിൽ വെക്കാനായിട്ട് സമ്മതിക്കില്ല. ആവശ്യം വേണ്ട സമയത്ത് അവിടുന്ന് അവരുടെ പേരനുസരിച്ച് പെൻസിലെടുത്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം സ്കൂളിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ആയിട്ട് ലഞ്ചും സ്നാക്സും പിന്നെ അഡീഷണൽ ഡ്രസ്സും പെൻസിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് രാവിലെ കാശിയെ സ്കൂളിൽ വിട്ടു. അപ്പോൾ രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ റോഡിലാണ് വരുന്നത് കേട്ടോ. ഇവിടുന്നൊരു 3 മിനിറ്റ് നടക്കണം. അപ്പോഴത്തേക്ക് അവിടെ വണ്ടി വരും. അപ്പോൾ അവിടുന്ന് അവിടെ കൊണ്ടുവിടണം. അപ്പോൾ അവിടെ കൊണ്ടൊക്കെ വിട്ടേച്ച് പിന്നെ വീട്ടിൽ വന്നിട്ടൊരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ബാക്കിയുള്ള ഐറ്റംസിൻ്റെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഫസ്റ്റ് ഇപ്പോൾ കാണിച്ചതാണ് കാശിയുടെ ബാഗ്. മറ്റ് രാവിലെ കൊണ്ടുപോയതും അത് ഇങ്ങനെ ഒരുപാട് ഐറ്റംസും ടെക്സ്റ്റും അങ്ങനെ ഒന്നും വെക്കാൻ പറ്റത്തില്ല. ഇതേപോലെ ഫസ്റ്റ് ഡേയിലോ അല്ലെങ്കിൽ കുറച്ച് ഐറ്റംസ് മാത്രം കൊണ്ടുപോകേണ്ട ദിവസമൊക്കെ കൊടുത്തു വിടാനേ പറ്റത്തുള്ളൂ. അത് കാശിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഇത് ഈ ബാഗ് ഞാൻ വാങ്ങിച്ചതാണ്. പെൻസിലെല്ലാം ഇട്ട് വെച്ച് കൊണ്ടുപോകാനായിട്ടുള്ള പൗച്ച് ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. അതിങ്ങനെ ഡെയിലി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, പെൻസിലൊക്കെ അവിടെ ആണല്ലോ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നാലും എന്തായാലും വാങ്ങിക്കുമ്പം നമ്മളെല്ലാ ഐറ്റംസും വാങ്ങിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ബുക്കും ടെക്സ്റ്റും ഒക്കെ കവർ ചെയ്യാനായിട്ട് ദേ ഈ ഒരു കളർ വാങ്ങിച്ചത്. ഇപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് എനിക്കിഷ്ടം ഈ ഒരു കളറാണ്. ഇത്തിരി എടുത്ത കളർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇതിപ്പോൾ നമ്മൾ പൊതിയിടുന്ന സമയത്ത് ഇത്രയും കളറൊന്നും കാണത്തില്ല. ആ ഒരു കളറാണ് വാങ്ങിച്ചത്. പിന്നെ ദേ ഒരു ചെറിയൊരു സ്നാക്സ് ബോക്സ് കൂടെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ദേ ഒരു പാക്കറ്റ് പെൻസിലും പിന്നെ അതിൽ തന്നെ ഇറേസറും ഷാർപ്പനറും അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അങ്ങനെ അതൊരു പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. നമുക്ക് എപ്പോഴും പിന്നെ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഒരു പാക്കറ്റ് അങ്ങ് വാങ്ങിച്ചു. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു ടവലാണ് കേട്ടോ. ലഞ്ച് ടവൽ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ഒന്ന് രാവിലെ കൊടുത്ത് വിട്ടു. ഇത് അടുത്തയാണ് കേട്ടോ. ഇതിലിനി പേരൊക്കെ എഴുതി വെക്കണം. അപ്പോൾ ഇത് രണ്ട് ലഞ്ച് ടവലിൽ ഒരെണ്ണം. അപ്പോൾ ഒന്ന് സ്കൂളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു മാർക്കർ മേടിച്ചായിരുന്നു കേട്ടോ, പെർമനൻറ്റ് മാർക്കർ. ഇത് നമുക്ക് എല്ലാ ഐറ്റംസിലും പേരൊക്കെ എഴുതി വെക്കേണ്ടതുകൊണ്ട് അതിനായിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു റെയിൻകോട്ട് വാങ്ങിച്ചായിരുന്നു. എനിക്ക് റെയിൻകോട്ട് വാങ്ങിക്കണമെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് പറഞ്ഞത് ഇപ്പം പിള്ളേർക്കൊക്കെ ഇതേപോലെ ഉണ്ട്, ബാക്കിൽ ഇതേപോലെ ബാഗൊക്കെ വെക്കുന്ന രീതിയിലുള്ള റെയിൻകോട്ട് ഉണ്ടല്ലോ. അപ്പോൾ നല്ല മഴയാണെങ്കിൽ ബാഗൊന്നും നനയാതെ ഇത് ഇടിയിപ്പിച്ചിട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ നമ്മൾ കുട മാത്രം പിടിച്ചിട്ട് പോയാൽ ബാഗൊക്കെ നനയുമല്ലോ. അപ്പോൾ ഇതേപോലെ റെയിൻകോട്ട് ഇടിയിച്ചിട്ട് പോയാലും കറക്റ്റായിട്ട് നനയാതൊക്കെ ഇരിക്കുമല്ലോ. അതിനായിട്ട് റെയിൻകോട്ട് വാങ്ങിച്ചിരുന്നു. അപ്പോൾ ആ കവറിൽ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തിരിച്ച് അതേപോലെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എടുത്ത് വെക്കാതെ അടുത്ത കവറെല്ലാം ഓപ്പൺ ചെയ്തിട്ടാൽ ലാസ്റ്റ് പിന്നെ എല്ലാം കൂടി ഇങ്ങനെ വാരി വലിച്ച് കിടക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ കറക്റ്റായിട്ട് അത് ആ കവറിൽ എടുത്ത് വെച്ചു. പിന്നെ ഇത് ഈ ഒരു കവറിൽ ഷൂസും സോക്സും ഒക്കെയാണ് കേട്ടോ. ഷൂസും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണം. വെനസ്ഡേ വൈറ്റ് കളറും ബാക്കിയുള്ള ദിവസം ബ്ലാക്കുമാണ്. പിന്നെ ഈ ഒരു സോക്സ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു വൈറ്റ് കളർ മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ബ്ലൂ കളറുണ്ട്, അത് സ്കൂൾ തുറന്നിട്ട് ചെന്നിട്ട് തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഓൾറെഡി കിട്ടി. ഇതിപ്പോൾ ഞാൻ കുറേ നാളായില്ലേ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വീക്ക്ലി വൺസ് മാത്രം വൈറ്റ് കളർ സോക്സ് മതിയായതുകൊണ്ട് ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. പിന്നെ ബ്ലൂ കളറ് 2 പെയറായിട്ട് വാങ്ങിച്ചായിരുന്നു. പിന്നെ ഒരു വൈറ്റും ബ്ലാക്കും പോളിഷ് വാങ്ങിച്ചായിരുന്നു. ഷൂ പോളിഷ് ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ അതും ഞാൻ പിന്നെ കവറിലങ്ങ് എടുത്ത് വെക്കുന്നുണ്ട്. അതാകുമ്പോൾ പിന്നെ അടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഓർഡർ തെറ്റിപ്പോവും. ഇത് ഞാനൊരു ഓർഡറിലാണ് കവറുകളിലായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നതാണ്, ടെക്സ്റ്റും പിന്നെ ആക്ടിവിറ്റിയുടെ സാധനങ്ങളും. ഇത് ഈ ഒരു പിങ്ക് കളർ പാക്കറ്റ് കണ്ടോ, അതിനുള്ളിൽ തന്നെ ആയിരുന്നു ടെക്സ്റ്റും ഈ ഐറ്റംസ് എല്ലാം അവർ തന്നത്. എന്നിട്ട് ഈ ടെക്സ്റ്റ് എല്ലാം അതിൽ നിന്ന് മാറ്റിയിട്ട് ഈ ആക്ടിവിറ്റി സാധനങ്ങൾ സ്കൂളൊക്കെ ഓപ്പണായിട്ട് സ്കൂളിൽ നിന്ന് പറയുന്ന ടീച്ചേഴ്സ് പറയുന്ന സമയത്ത് ഇത് പേരൊക്കെ എഴുതി കറക്റ്റായിട്ട് കൊടുത്തു വിടണം, ടെക്സ്റ്റ് മാത്രം മാറ്റിയിട്ട്. ഇതിപ്പോൾ ഞാൻ ടെക്സ്റ്റ് അതിൽ നിന്ന് എടുത്തു കഴിഞ്ഞ് പിന്നെ തിരിച്ച് വയ്ക്കാൻ പോയപ്പോഴത്തേക്കും അതങ്ങനെ നന്നായിട്ട് അടയുന്നില്ലായിരുന്നു. അവർ കറക്റ്റ് കവർ ചെയ്ത് തന്ന കണക്ക് അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ടെക്സ്റ്റ് മാറ്റി വെച്ചിരുന്നതാണ്. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അടയ്ക്കാൻ നിന്നാൽ പിന്നെ ആ ഒരു പാക്കറ്റ് അങ്ങ് പന്നലായി പോകും. അപ്പോൾ ടെക്സ്റ്റ് ഞാൻ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നതാണ്. നമ്മളത് കിട്ടുന്ന സമയത്ത് തന്നെ ഓപ്പൺ ചെയ്ത് വീട്ടിൽ വന്ന് നോക്കുമല്ലോ. അപ്പോൾ അതിനുശേഷം ടെക്സ്റ്റ് അതിനുള്ളിൽ വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. അല്ലെങ്കിൽ നെക്സ്റ്റ് കവർ ചെയ്ത് വീട്ടിൽ വെക്കേണ്ട ഐറ്റംസ് ആണല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു പാക്കറ്റിൽ വെക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ കാശിയുടെ ടെക്സ്റ്റുകൾ. എല്ലാ സ്കൂളിലും ഇങ്ങനെയാണോ എന്നെനിക്ക് അറിയത്തില്ല. കാശിയുടെ ടെക്സ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ടെക്സ്റ്റിലും ബുക്കിലും ഒക്കെ കുറച്ച് ടെക്സ്റ്റും കുറച്ച് ബുക്കൊക്കെ സ്കൂളിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അതാകുമ്പം ഡെയിലിയും കൊടുത്തു വിടണ്ടല്ലോ, അവിടെ ആവശ്യമുള്ളപ്പം അവിടെ നിന്ന് എടുത്തോളും. അതേപോലെ അവിടെ തന്നെ അത് അവിടെ എന്താ സ്കൂളൊക്കെ ഓപ്പണായിട്ട് പറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കൊടുത്തു വിട്ടാൽ മതി. അപ്പോൾ ഇത്രയാണ് കാശിയുടെ ടെക്സ്റ്റുകൾ. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് തന്നെ കവർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ടെക്സ്റ്റും ബുക്കൊക്കെ കവർ ചെയ്ത് ഇതേപോലെ നെയിം സ്ലിപ്പൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു ജോലിയല്ല, ആ ഒരു കാര്യം ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കവർ ചെയ്യണം. ഇതിപ്പോൾ തൽക്കാലം ആ സ്കൂളിലെ കവറിൽ തന്നെ എടുത്തു വെച്ചു. അത് കവർ ചെയ്യാൻ നേരത്തെ തിരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് ആക്ടിവിറ്റി സാധനങ്ങൾ കേട്ടോ. ഇത് സ്കൂളിലും സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. ഇതിനകത്ത് തന്നെയാണല്ലോ ടെക്സ്റ്റും കിട്ടിയത്. അപ്പോൾ വീട്ടിൽ ചെന്ന് ടെക്സ്റ്റ് മാറ്റിയിട്ട് ഇത് വീട്ടിൽ തന്നെ വെച്ചിരുന്നിട്ട് സ്കൂളിൽ നിന്ന് പറയുന്ന സമയത്ത് സ്കൂളിൽ കൊടുത്തു വിട്ടാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവർ ആക്ടിവിറ്റി ചെയ്യിക്കുന്നതാണ് കുട്ടികളെ കൊണ്ട്.
ക്ലാസ്സിൽ വെച്ചിട്ട് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യിക്കുന്നതാണ്. ലെറ്റേഴ്സും അങ്ങനെ കുറേ കാര്യങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോ കവറിലും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒരു പാക്കറ്റ് മാത്രമേ ഇങ്ങനെ ഓപ്പണാക്കി കാണിക്കുന്നുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു പാക്കറ്റുണ്ട്. ആ ഒരു അതിൽ ഇതേപോലെ ഓരോ ഇതേപോലെ പിക്ചേഴ്സും ലെറ്റേഴ്സും എല്ലാം കൂടെ ചേർന്നത്. ഇതെല്ലാ സ്കൂളിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാശിക്ക് ഇതേപോലെ ഉണ്ടായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ ഓരോ സ്കൂളിലും ഒരേ കണക്കുള്ള ടെക്സ്റ്റാണോ ഇതേപോലെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ എന്തോന്ന് നമുക്കറിയത്തില്ല. നമുക്കിപ്പം നമ്മുടെ സ്കൂളിലെ കാര്യങ്ങളല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ എല്ലാ കവറുകളിലും ഏകദേശം ഇതേപോലെയുള്ള എല്ലാ ഐറ്റംസിലും ഒരെണ്ണമല്ല, ഏതാണ്ട് ഇതേപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓരോന്നും തുറന്ന് കാണിക്കുന്നില്ല. ഇതേപോലൊരു 3-4 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ അതേപോലെ എടുത്ത് വെച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തോ സർട്ടിഫിക്കറ്റും ചെറിയ പേപ്പേഴ്സും ഒക്കെ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് പോലെ കിട്ടുന്നതായിരിക്കാം. അതുമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഒരു പേപ്പർ പോലും കളയാതെ അതേപോലെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കവറിനകത്തായിട്ട് ഇതേപോലെ മെഷർ ചെയ്യുന്ന കുറച്ച് ഇതേപോലുള്ള സംഭവങ്ങളും, പിന്നെ ഇതുണ്ടല്ലോ എന്തോ അതിൻ്റെ പേര്, സ്പ്രേ ബോട്ടിൽ, ചെറിയൊരു സ്പ്രേ ബോട്ടിലും പിന്നെ കുറച്ച് ബോട്ടിൽസും സ്പൂണും പിന്നെ കളറിൻ്റെ പൗഡറുകൾ ഒരു 3-4 ടൈപ്പ് കളറ്, അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. എന്തൊക്കെയോ ആക്ടിവിറ്റികൾ ചെയ്യാനുള്ളതാണ്. നമുക്ക് കറക്റ്റായിട്ടും അറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് എന്ത് ആക്ടിവിറ്റിയാണെന്നൊന്നും അറിയത്തില്ല. കുട്ടികളെ കൊണ്ട് ഓരോ ആക്ടിവിറ്റി ചെയ്യിക്കാനാണ്. അപ്പോൾ അതെല്ലാം ഞാൻ കറക്റ്റായിട്ട് അതേപോലെ പാക്ക് ചെയ്ത് തിരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഇങ്ങനെ എടുത്തിട്ട് അതേപോലെ തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ ലാസ്റ്റ് കൺഫ്യൂഷൻ ആവത്തില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ കുറച്ച് കാര്യങ്ങളൂടുണ്ട്. ഇത് ഇവിടെ ശാഖയിൽ നിന്ന് കാശിക്ക് കിട്ടിയ ബുക്കുകളാണ്. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴത്തെ ബുക്കുകൾ ഇതേപോലെ പല കളേഴ്സിൽ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതുമല്ല നമ്മൾ ആ ഒരു കവർ ചെയ്യുന്ന കുറച്ച് ആ ഒരു ബുക്കിൻ്റെ കളറും കൂടെ പുറത്ത് കിട്ടും. അപ്പോൾ ഒരു വെറൈറ്റി കളർ പോലെ തോന്നും. അപ്പോൾ അതെടുത്ത് ഞാൻ മാറ്റി വെച്ചു. അതൊക്കെ ഇനി കവർ ചെയ്യണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഒന്ന് വീഡിയോ എടുത്തിട്ട് കവർ ചെയ്യാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു കാർഡ്ബോർഡ് ബോക്സിലെ ഫുൾ ഐറ്റംസ് കാശിക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു കിട്ടിയതാണ്. വേറെ ആരുമല്ല, കാശി ഒരുപാട് ഇഷ്ടമുള്ള ആൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിരിക്കാൻ പറ്റത്തില്ല. അല്ലാതെ അങ്ങനെ ആരും തന്ന അങ്ങനെയൊന്നും വാങ്ങിക്കൂല കേട്ടോ. ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ തന്നതുകൊണ്ട് വാങ്ങിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ മെയിനായിട്ടും ഹൈലൈറ്റ് ആയിട്ടുള്ളത് കാശിയുടെ ഫോട്ടോസ് വെച്ചിട്ടുള്ള, അപ്പോൾ ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. 6-7 ഫോട്ടോ എടുത്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് ഒരു 3 ഫോട്ടോസ് വെച്ചിട്ടാണ് നെയിം സ്ലിപ്പ് ആക്കിയത്. അത് പ്രത്യേകം ചെയ്യിപ്പിച്ചു തന്നതാണ്. ഇൻസ്റ്റഗ്രാമിൽ നിന്നൊന്നും അല്ല, നമ്മുടെ നെയിം സ്ലിപ്പ് സ്ഥലമുണ്ടല്ലോ അവിടെ കൊണ്ടുപോയി ചെയ്യിപ്പിച്ചു തന്നെയാണ്. പിന്നെ 2-3 കുടയുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ബോട്ടിലുണ്ട്, ബോട്ടിൽ പിന്നെ ഇതും ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റീൽ ബോട്ടിലും ഉണ്ടായിരുന്നു. സ്റ്റീൽ ബോട്ടിൽ ഞാൻ രാവിലെ കൊടുത്തു വിട്ടു. പിന്നെ രാവിലെ കൊടുത്തു വിട്ട കുഞ്ഞി ബാഗ് ഉണ്ടല്ലോ, അതും ഇതിനകത്ത് വന്നതാണ്. പിന്നെ കുറേ ബുക്കുണ്ടായിരുന്നു. ഇത് സ്കൂളിൽ നിന്ന് നമുക്ക് ഏത് ടൈപ്പ് ബുക്കാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ള വരുമല്ലോ, അതനുസരിച്ച് വാങ്ങിച്ചിട്ടുള്ള ബുക്കുകളാണ്. അപ്പോൾ അതെല്ലാം ഞാൻ പിന്നെ അങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതും ഇന്ന് കവർ ചെയ്യണം, എല്ലാ ബുക്കും ടെക്സ്റ്റും എല്ലാം ഇന്ന് കവർ ചെയ്യണം. അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് പേന ഉണ്ടായിരുന്നു. അപ്പോൾ പേന കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമില്ല, അവർ പെൻസിലാണല്ലോ ഉപയോഗിക്കുന്നത്, അതൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് പേന കൊടുത്തു വിട്ടതാണ്. പക്ഷേ നമുക്ക് യൂസ് ഉണ്ടല്ലോ, പേനയ്ക്കൊക്കെ യൂസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്കെച്ചാണ്. അപ്പോൾ ഇതേണക്കുള്ള സ്കെച്ചല്ല കാശിക്ക് സ്കൂളിൽ വേണ്ടത്. നമ്മുടെ ബോട്ടിൽ ക്രയോൺ ഉണ്ടല്ലോ, ബോട്ടിൽ ക്രയോൺ കടകളിലൊക്കെ ചോദിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിനി വരുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ സ്കെച്ച് പെൻ അല്ലാതെ വീട്ടിലൊക്കെ വെച്ച് വല്ലതൊക്കെ ഇങ്ങനെ കളറിങ് ബുക്കിലൊക്കെ വരയ്ക്കാനായിട്ട് എടുക്കാമല്ലോ. പിന്നെ ഇതൊരു ലഞ്ച് ബോക്സാണ്. അപ്പോൾ ലഞ്ച് ബോക്സ് അല്ല, സ്നാക്സ് ബോക്സ്. അപ്പോൾ ലഞ്ച് ബോക്സ് നമ്മളെപ്പോഴും സ്റ്റീലാണല്ലോ വാങ്ങുന്നത്, ഇത് സ്നാക്സിൻ്റെ ബോക്സാണ്. അപ്പോൾ അത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതേപോലൊരു ഇങ്ങനെ പെൻസിലൊക്കെ പെൻസിൽ ബോക്സും, അപ്പോൾ അതും ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒരു പൗച്ചും കൂടെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് ഇതുമുണ്ട് അതുമുണ്ട്, പെൻസിൽ ബോക്സും ഉണ്ട്, പൗച്ചായിട്ടുള്ളതുമുണ്ട്. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് ക്രയോണാണ്. അപ്പോൾ ക്രയോൺ, ബോട്ടിൽ ക്രയോണാണ് സ്കൂളിൽ വേണ്ടത്. അപ്പം ഞാൻ കുറച്ച് വൈകിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ട് ഓർഡർ ചെയ്തപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ കിട്ടൂ. ഫസ്റ്റ് ഓർഡർ ചെയ്തത് പിന്നെ ഞാൻ ഓർഡർ ചെയ്ത സാധനം അല്ല വന്ന്, വേറെ ടൈപ്പാണ് വന്നത്. അതുകൊണ്ട് തന്നെ അത് റിട്ടേൺ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഈ ഒരു ക്രയോണാണ് കൊടുത്തു വിട്ടേക്കുന്നത്. അടുത്തത് പിന്നെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അത് ഇതിനകത്ത് കിടന്നതാണ്, അത് എൻ്റെതാണ് കേട്ടോ, എനിക്ക് വേണ്ടി തന്നതാണ്. ചുമ്മാ കാണാനല്ല കേട്ടോ, ഇടാൻ തന്നെ തന്നതാണ്, അല്ലാതെ ഇട്ടിട്ട് മായ്ച്ചു കളയാൻ വേണ്ടി തന്ന, ഇട്ടിട്ട് അപ്പോഴേ മായ്ച്ചു കളയാൻ വേണ്ടി തന്ന ലിപ്സ്റ്റിക് അല്ല കേട്ടോ, ഇടാൻ തന്നെ വേണ്ടി തന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അതെല്ലാം എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിലേക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ഐറ്റംസ് നേരത്തെ പറഞ്ഞതായിരുന്നു. ഫോട്ടോ, അപ്പോൾ ഫോട്ടോ ഞാൻ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. 2 ഫോട്ടോ വേണമായിരുന്നു, പാസ്പോർട്ട് സൈസ് ഫോട്ടോ 2 എണ്ണം വേണം. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്തു വെച്ചു. പിന്നെ നെയിം സ്ലിപ്പ്, ഇത് ചില സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ നെയിം സ്ലിപ്പ് കിട്ടിയായിരുന്നു. ബാഗ് വാങ്ങിച്ചപ്പോൾ ഇതേപോലെ കളറിങ് ബുക്ക് കിട്ടിയായിരുന്നു. അതൊക്കെ ഞാൻ ഇതേപോലെ ഒരു ബോക്സിലിട്ട് വെച്ചാണ്. ഇപ്പോൾ ഞാൻ വേണ്ടുന്ന സാധനങ്ങളെല്ലാം കൊണ്ട് അതേപോലെ കൊണ്ട് വെച്ചിട്ട് ഞാൻ പിന്നെ കവർ ചെയ്യാനുള്ള ബുക്കും ടെക്സ്റ്റും മാത്രം എടുത്തിട്ട് കവർ ചെയ്യാനായിട്ട് ഇരുന്നതാണ്. ഒരു 11:30 ആയെന്ന് തോന്നുന്നു കവർ ചെയ്യാനായിട്ട് ഇരുന്നത്. എന്നിട്ട് ഈ ഒരു 3 പാക്കറ്റ് കവർ ചെയ്യുന്ന സംഭവം മേടിച്ചപ്പം ഞാൻ മേടിച്ചു ഇത് കറക്റ്റ് ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ 2 പാക്കറ്റും കൂടെ പിന്നെയും വേണമായിരുന്നു. 2 പാക്കറ്റും ഒരു പാക്കറ്റും കൂടെ വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തികഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇത് കവർ ചെയ്ത് കറക്റ്റ് ഉള്ളത് കവർ ചെയ്തിട്ട് ബാക്കി പിന്നെയും പോയി കടയിൽ പോയി വാങ്ങിച്ചിട്ട് ഈ സെയിം കളർ തന്നെ വാങ്ങിക്കണമല്ലോ. അങ്ങനെ 1-2 കടയിൽ കയറിയിട്ടാണ് കിട്ടിയത്. ഒരു കടയിൽ കയറിയപ്പോൾ ഒരെണ്ണം ഉള്ളായിരുന്നു എന്ന് തോന്നുന്നു, അതോ രണ്ടെണ്ണം കണ്ടേ ഉള്ളായിരുന്നു. ഞാൻ വിചാരിച്ചു 3 എണ്ണവും കൂടെ വേണമെന്ന്. അപ്പോൾ കടയിൽ 2 എണ്ണമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് പിന്നെ 2 എണ്ണം വാങ്ങിച്ചിട്ട് വന്നിട്ട് അപ്പോൾ അത് കറക്റ്റായി.
എല്ലാം കവർ ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ ദേ ഇതെല്ലാം ഒന്ന് കവർ ചെയ്യുന്നത് നല്ല സ്പീഡിലങ്ങ് ഇട്ടേക്കുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബുക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കവറൊക്കെ ചെയ്ത് നെയിം സ്ലിപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ടെക്സ്റ്റ് എല്ലാം കവർ ചെയ്ത് കഴിഞ്ഞു. അടുത്തയായിട്ട് ഇനി ബുക്ക് കവർ ചെയ്യണം. അപ്പോൾ ആദ്യമേ ഈ ശാഖയിൽ നിന്ന് കിട്ടിയ ബുക്കുണ്ടല്ലോ, അത് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് ഫുള്ള് ലൈനായിട്ടുള്ള ബുക്സാണ്. അപ്പോൾ ലൈനായിട്ടുള്ള ബുക്ക് വേണം, എന്തായാലും സ്കൂളിലേക്ക് വേണം. അപ്പോൾ അതിൽ നിന്ന് എടുക്കാമല്ലോ. അപ്പോൾ അത് കവർ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പോഴത്തെ മോഡൽ ബുക്കെല്ലാം ഇതേപോലെ പല കളേഴ്സിൽ ഇങ്ങനെ വരുന്നതല്ലേ. അപ്പോൾ നമ്മൾ ഈ കവർ ചെയ്യുന്ന സംഭവം കൂടി ഇട്ട് കവർ ചെയ്യുമ്പം എല്ലാ ബുക്സിനും ഏകദേശം ഒരു വെറൈറ്റി കളറായിട്ട് മാറും. എല്ലാം സെയിം കളർ കിട്ടത്തില്ല. എന്നാലും കവറൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. എല്ലാം കുറച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറായിട്ട് ഇങ്ങനെ ഇരിക്കും. കാശിയെ സ്കൂളിൽ ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു 3 സ്റ്റോപ്പ് അപ്പുറത്തായിട്ട് പുന്നമുക്കെന്ന് പറയും. പുന്നമുക്കിൽ അക്ഷരമുറ്റം എന്നും പറഞ്ഞൊരു സ്കൂളുണ്ട്. അതായത് day care, play school, LKG, UKG ഇത്രയും മാത്രമുള്ള സ്കൂളാണ്. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു സ്കൂളിൽ ആ ഒരു സെറ്റപ്പിൽ പഠിപ്പിക്കാൻ തന്നെ ആയിരുന്നു ഇഷ്ടം. LKG UKGയിലും ആ ഒരു രീതിയിൽ അത് മാത്രം, അതായത് LKG UKG കുഞ്ഞു പിള്ളേരുള്ള സ്കൂൾ മാത്രം സെലക്ട് ചെയ്യാനായിട്ടായിരുന്നു എനിക്കിഷ്ടം. പിന്നെ ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയും സ്കൂളിലാക്കുന്ന സമയത്ത്, വേറെ സ്കൂളിലാക്കുന്ന സമയത്ത് വീണ്ടും അഡ്മിഷൻ ഫീസ് കൊടുക്കേണ്ടി വരത്തില്ലയോ, അപ്പം ഇതെല്ലാം ഉള്ളൊരു സ്കൂളിലാക്കിയാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നമ്മുടെ ഇഷ്ടമല്ലേ ഇമ്പോർട്ടൻറ്റ്. അതുമാത്രമല്ല നമുക്ക് തൽക്കാലം LKG UKG സെറ്റപ്പുള്ള സ്കൂൾ മതി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ ചേർത്തത്. അപ്പോൾ എൻ്റെ കൂടെ കോളേജിലൊക്കെ പഠിച്ച ഒന്ന് രണ്ട് ടീച്ചേഴ്സ്, അതായത് എൻ്റെ ഫ്രണ്ട്സായിട്ട് വരും, അവരൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. എനിക്കും കാശിക്കുമായാലും ഞങ്ങൾക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ടു അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ. നല്ല കെയറിങ്ങുമാണ്, പിന്നെ നല്ല അറ്റ്മോസ്ഫിയറാണ്, ഒരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്. ഒരു സ്കൂൾ എന്നതിലുപരി ഒരു ഹോംലി ഫീലാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ആയപ്പം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടെ ചേർത്തതാണ്. പിന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്ലാസ്സുകളാണ് കേട്ടോ അവിടെ ഉള്ളത്. നല്ല ക്ലാസ്സുകളാണ്, നല്ല ഫ്രണ്ട്ലി ആയിട്ട് അവരെ എല്ലാം പഠിപ്പിച്ച് മനസ്സിലാക്കി. പിന്നെ എല്ലാം അടിപൊളി സ്കൂളാണ് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ ചേർത്തതാണ്. അപ്പോഴത്തേക്ക് ഞാനെല്ലാം ടെക്സ്റ്റൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാത്തിലും നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടെക്സ്റ്റിലും ബുക്കിലും കാശിയുടെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പുകളൊക്കെ തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ടെക്സ്റ്റിൽ ഒരേ ടൈപ്പും ബുക്കിൽ ഒരേ ടൈപ്പും ആ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ എല്ലാത്തിലും ഒരേപോലെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നാണ് പേരൊക്കെ എഴുതി കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പം ടെക്സ്റ്റിലും ബുക്കിലും കൂടെ നെയിം സ്ലിപ്പൊക്കെ മാറിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമേ ടെക്സ്റ്റിലും ഒരേ ടൈപ്പ് ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് ഒട്ടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ബുക്കിലും വേറൊരു നെയിം സ്ലിപ്പ്, അതായത് അവൻ ക്രിസ്മസിനെടുത്ത ഫോട്ടോ ഉള്ളതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ എല്ലാത്തിലും പേരും പിന്നെന്താ ക്ലാസ്സും സ്കൂളും എല്ലാം എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ അങ്ങ് മാക്സിമം സ്പീഡിലിട്ടങ്ങ് കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ചെയ്തിട്ട്, 2-3 മാസമായെന്ന് തോന്നുന്നു ലോങ് വീഡിയോ ചെയ്തിട്ട്. കൂടുതലും കാശിയൊരു പ്ലേ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവിടെ പിന്നെ 2 മാസം LKG UKG ക്ലാസ്സൊക്കെ വെക്കേഷൻ വന്നപ്പോഴത്തേക്ക് പിന്നെ പ്ലേ സ്കൂളിൽ അധികം പിള്ളേരില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു 2 മാസം വെക്കേഷനായിരുന്നു, ഏപ്രിലും മെയ്യിലും വെക്കേഷനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും അവനുമായിട്ട് സ്പെൻഡ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ ജൂൺ ആയപ്പോഴത്തേക്കാണ് ഒന്ന് ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് റീസ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പെൻസിൽ പൗച്ചിലും പിന്നെ ബോട്ടിലും എല്ലാം പേരെഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടവല് രാവിലെ കൊണ്ടുപോയതിൽ പേരെഴുതിയായിരുന്നു. പിന്നെ ഇതിലും കൂടെ പേരെഴുതി കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ രാവിലെ പിന്നെ വെപ്രാളത്തിൽ പേരെഴുതിയൊന്നും വേണ്ടല്ലോ, നമ്മൾ ഈ കിട്ടുന്ന സമയത്ത് ഇതൊക്കെ അങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിലും. പിന്നെ ബാഗിൽ ഞാൻ അവൻ്റെ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് തന്നെയാണ് ഒട്ടിക്കുന്നത്. പിന്നെ ഇത് എന്താ പറയുക, സ്നാക്സ് ബോക്സിലൊക്കെ സാധാരണ നെയിം സ്ലിപ്പ്, അതായത് എന്തിൻ്റെ കൂടെ നെയിം സ്ലിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ബാഗിൻ്റെ കൂടെയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ലഞ്ച് ബാഗിൽ ഫോട്ടോ ഉള്ള നെയിം സ്ലിപ്പ് തന്നെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ലഞ്ച് ബാഗിൽ രണ്ടിടത്തായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ലഞ്ച് ബാഗിലും പിന്നെ ബാഗിലും ഒക്കെ നെയിം സ്ലിപ്പ് ഒട്ടിച്ചത് കൊണ്ട് തന്നെ അതിലൊക്കെ ഇതേപോലെ വെള്ളം വല്ലതും വീണിട്ട് അതിങ്ങനെ ഇതാവാനായിട്ടുള്ള ചാൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു എന്താ സെല്ലോ ടേപ്പ് വെച്ചിട്ട്, അതായത് ഒരു ഇങ്ങനെ പ്ലെയിൻ ആയിട്ടുള്ള സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ വെള്ളമൊക്കെ വീണാലും നെയിം സ്ലിപ്പിലാവാതെ ഇതേപോലെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ. അപ്പോൾ അതിനായിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ ഈ ബാഗ് കാശ് കൊണ്ടുപോയ ബാഗായിരുന്നല്ലോ, അതിന് ശേഷമാണ് പിന്നെ കുറച്ച് ജോലി ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ബാഗ് വീണ്ടും കാണിച്ചത്. അപ്പോൾ വൈകിട്ട് ഞാൻ പറഞ്ഞില്ലേ കവർ ചെയ്യുന്ന ഇത് തീർന്നു പോയായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ കാശിയും വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ കാശി കൊണ്ടുപോയ ബാഗിൽ കൂടി സെല്ലോ ടേപ്പ് നെയിം സ്ലിപ്പിൽ ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ അത് ഞാൻ ടെക്സ്റ്റും ബുക്കും എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ടും. എനിക്ക് എന്ത് കാര്യവും ചെയ്യുമ്പം ഭയങ്കര വൃത്തിയോടും അതിലെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ 100% കൊടുത്തിട്ട്, അതൊരു കുഞ്ഞു ജോലിയാണെങ്കിൽ പോലും അതിൽ 100% കൊടുത്തിട്ട് ചെയ്യാൻ തന്നെയാണ് എനിക്കിഷ്ടം. അല്ലാതെ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഒരു പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ സ്കൂളിലേക്ക് വേണ്ടുന്നത് A4 size സിപ്പർ ഫയൽ വേണമായിരുന്നു കേട്ടോ. അത് ഞാൻ ഇത് കടയിലൊക്കെ നോക്കി എനിക്ക് അത്ര അങ്ങോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പോൾ ഒരു 5-6 എണ്ണമൊക്കെ ഇതേപോലെ സെറ്റായിട്ടല്ലേ കിട്ടും, ഒരെണ്ണമായിട്ട് കിട്ടത്തില്ലല്ലോ. പിന്നെ ഞാനത് സെറ്റായിട്ട് തന്നെ വാങ്ങിച്ചു. കാരണം സ്കൂളിലേക്ക് വീണ്ടും എന്തിനെങ്കിലുമൊക്കെ ഇതേ കണക്കുള്ള ഫയൽ കൊടുത്തു വിടാൻ പറഞ്ഞാൽ അന്നേരം എടുക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ നമുക്കും യൂസ് ചെയ്യാനൊക്കെ പറ്റും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വെക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് പല കളേഴ്സാണ്, നല്ല അടിപൊളി കളേഴ്സായിരുന്നു. എല്ലാ വെറൈറ്റി പോലുള്ള കളറുകളും ഒക്കെ ഉണ്ട്. വെറൈറ്റി എന്ന് വെച്ചാൽ വെറൈറ്റി ഒന്നുമല്ല, അല്ലാതെ ഇതേപോലെ യെല്ലോ, ബ്ലൂ, റെഡ് അതേപോലെ പല കളറുകളുണ്ടായിരുന്നു. അതിലേതെങ്കിലും നല്ലൊരു കളർ നോക്കിയിട്ട് കാശിക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടണം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇതിലെ വീഡിയോയിൽ കാണിക്കാത്തത് ഇതേപോലെ ക്രയോണിൻ്റെ ബോട്ടിൽ ക്രയോണാണ്, അതിനി വരുത്തതേ ഉള്ളൂ. പിന്നെ ഒരു യോഗ മാറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. യോഗ മാറ്റ് സ്കൂളിൽ വേണം. അപ്പോൾ യോഗ മാറ്റും ഞാൻ ഓൺലൈനിൽ നിന്നാണ് ഓർഡർ ചെയ്തത്.
പിന്നെ യൂണിഫോം ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടാണ് കിട്ടിയത്. അതും സ്കൂളിൽ നിന്ന് കൊടുത്തിട്ട് അവിടെ നിന്ന് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിപ്പിച്ച് തരുമല്ലോ, അങ്ങനെ കൊടുത്തതാണ്. അതാകുമ്പം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് മോഡലൊന്നും പ്രത്യേകിച്ച് കാണിച്ചൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് മേടിക്കുമ്പം. പിന്നെ ഇതേപോലെ സോക്സ്, ബ്ലൂ സോക്സ് രണ്ട് പെയറ്, വൈറ്റ് സോക്സ് ഒരു പെയറ്, പിന്നെന്താണ് ബെൽറ്റ്, ടൈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടാഴ്ച കളർ ഡ്രസ്സ് തന്നെയാണ് ഇട്ടത്. അതിനുശേഷമാണ് യൂണിഫോമൊക്കെ ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.